ഹായ്, ഹലോ, എല്ലാവർക്കും നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം. നമ്മൾ രാവിലെ മുതൽ ലൈവ് വരാൻ ശ്രമിക്കുന്നു, പക്ഷെ നമുക്ക് പറ്റുന്നില്ല. കാരണം ആകെ ഒരു മരുന്ന് പോലെ ഒരു ഫോണും വെച്ചിട്ട് ലൈവ് വരണം വിചാരിച്ചാൽ വല്ലതും നടക്കുമോ? രണ്ടു വട്ടം ലൈവ് വന്ന് നമുക്ക് കോള് വന്ന് കട്ടാക്കി. രണ്ടു വട്ടം ലൈവ് വന്ന് കോള് വന്ന് കട്ടാക്കി. എമർജൻസി ആയിട്ടുള്ള കോള് വരുമ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. എമർജൻസി കോള് വരുമ്പോൾ നമുക്ക് കട്ടാക്കാൻ പറ്റത്തില്ല. എന്നാ ചെയ്യാനാ, എന്നാ ചെയ്യാനാ, ഇതൊക്കെയാ സാഹചര്യം. സാഹചര്യം ഇതാണ്. രണ്ടു വട്ടം രാവിലെ 10 മണിക്ക് ലൈവ് വന്ന് അന്നേരം ഒരു എമർജൻസി കോള് വന്ന് കട്ടാക്കി. വീണ്ടും ലൈവ് വന്ന് കോള് വന്ന് കട്ടാക്കി. ആരെങ്കിലും കൊള്ളവരൊക്കെ ഓടി ഓടി വരിക. ആരോ കമന്റ് ഇട്ട് ഹായ് ഹലോ. ഹായ് അജി, സുഖാണ് അജി? എന്തൊക്കെയുണ്ട് വിശേഷം അജി? ഫുഡൊക്കെ കഴിച്ചാ? ചോറൊക്കെ കഴിച്ചാ? ചോറ് കഴിച്ചിരിക്കുന്ന സമയം 2 മണിയാവാൻ പോണു. ലൈക്ക് അടിച്ചാ? Thank you, thank you. ചേച്ചി ഞാൻ കുറച്ചു തിരക്കിലാണോ അജി? സാരമില്ല അജി, അജിയുടെ ആവശ്യങ്ങളൊക്കെ നടക്കട്ടെ. ലൈവിൽ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടേതായ കാര്യങ്ങളൊക്കെ നടക്കട്ടെ അജി, സാരമില്ല. ആവശ്യങ്ങളൊക്കെ നടക്കട്ടെ. ഫ്രീ ടൈം എപ്പോഴെങ്കിലും കിട്ടുകയാണെങ്കിൽ ചേച്ചിയുടെ ലൈവ് കാണുകയാണെങ്കിൽ കയറുക. നിങ്ങളുടെയൊക്കെ ആവശ്യങ്ങൾ കളഞ്ഞിട്ട് ഇതേ നിങ്ങളുടേതായ ആവശ്യങ്ങളുണ്ടല്ലോ, അതൊന്നും മുടക്കണ്ട. ഒക്കെ പോയിട്ട് ഫ്രീ ടൈമിൽ എപ്പോഴെങ്കിലും ചേച്ചിയുടെ ലൈവ് കാണുകയാണെങ്കിൽ കയറുക.
ഹായ്, മൂന്ന് പേര് കാണുന്നുണ്ട്. ഹായ്, മൂന്ന് പേർക്ക് നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം, സ്വാഗതം, സ്വാഗതം. ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ? അന്നു ദേവതമാർ ചൂടി തന്ന പൂ മറന്നുവോ? ദേവദൂതുമായി വന്ന എന്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്കു നഷ്ടസ്വർഗമോ? പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ എൻ റഹ്മാനേ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ പെയ്യണുണ്ട്. ഹായ്, ഹലോ, എല്ലാവർക്കും നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം. വണക്കം മക്കളെ, വണക്കം. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. കുഞ്ഞിക്കിളിയേ, കൂടെവിടെ, കുഞ്ഞോമന നിൻ കൂടെവിടെ, എന്റെ കൂട്ടിൽ നീ പോരാമോ, എന്നോടൊത്തു നീ പാടാമോ, പാടത്തെ പോന്നുള്ള മാറത്തെ ചൂടേൽക്കാ കുഞ്ഞിക്കിളിയേ കൂടെവിടെ, കുഞ്ഞോമന നിൻ കൂടെവിടെ. Hi, hello, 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 hello. കണ്ണുനീർ താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോ കണ്ണുനീർ പാർത്തവനെൻ കാര്യം നടത്തിത്തരും. നിൻ മനമിളകാതെ, നീ മനം തളരാതെ, നിന്നോട് കൂടെ എന്നും ഞാനുണ്ട് അന്ത്യം വരെ. കുരിരുട്ടാതയോ ക്രൂരമാം ശോധനയോ, ക്രൂശിൻ നിഴൽ നിനക്കാ.
കണ്ണാരം പൊത്തി പൊത്തി കളിക്കേണം നമ്മൾ കണ്ണാം ചിരട്ടയിൽ കളിക്കേണം മണ്ണപ്പം ചിരട്ട. ഹായ്, ഹലോ, എല്ലാവർക്കും നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം, സ്വാഗതം, സ്വാഗതം. മൈ ചാനലിലോട്ട് സ്വാഗതം, മൈ ലൈവിലോട്ട് സ്വാഗതം. Add custom sticker favourite type. കുന്നോളം സ്നേഹം നെഞ്ചിലൊളിപ്പിച്ച്, കുന്നോളം സ്വപ്നം നെഞ്ചിലൊളിപ്പിച്ച്. പണ്ടത്തെ കനവും കൊഴിഞ്ഞുപോയി, കുന്നോളം സ്നേഹം നെഞ്ചിലൊളിപ്പിച്ച്, കുന്നോളം സ്നേഹം നെഞ്ചിലൊളിപ്പിച്ച്. നമുക്ക് പാടാം വീണ്ടുമൊരു സ്നേഹഗീതം, പാടിപ്പറഞ്ഞ ഗാനം. എള്ളോളം തരിപ്പന്നെന്തിനാ തഞ്ചാവൂര് പട്ടെന്തിനാ, ഉള്ളം തെളിയണ ചന്തം നിനക്കാടി. എള്ളോളം തരിപ്പെന്നെന്തിനാ തഞ്ചാവൂര് പട്ടെന്തിനാ, ഉള്ളം തെളിയണ ചന്തം നിനക്കാടി. Hi, hello, hello, hi, hello.
ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മൈ ചാനലിലോട്ട് സ്വാഗതം, സ്വാഗതം, സ്വാഗതം. എല്ലാവരും എവിടെ പോയിടെ? എല്ലാവരും ഉറങ്ങുന്നു. സൺഡേ അല്ലേ? സൺഡേ അല്ലേ? എല്ലാവരും തിരക്കും ബിസിയാണെന്ന് തോന്നുന്നു. സൺഡേയിൽ എല്ലാവരും ഉറക്കമായിരിക്കും. ജോലിക്ക് പോകാത്തവരൊക്കെ ഉച്ച ഊണും കഴിഞ്ഞ് മയക്കത്തിലായിരിക്കും. അല്ലാത്തവർ പുറത്ത് ആഴ്ചയിലൊരു ദിവസം കിട്ടുന്നതല്ലേ, പുറത്ത് പോകുന്നവർ അങ്ങനെ പോയിരിക്കാം, പോകാൻ ഒരുങ്ങുന്നതായിരിക്കാം. എല്ലാവരും ബിസിയും തിരക്കുമുള്ള ആൾക്കാരാണ്. ഒരു സൺഡേ കിട്ടിയ ബന്ധു വീട്ടിൽ പോകുന്നവരും കറങ്ങാൻ പോകുന്നവരും സിനിമ കാണാൻ പോകുന്നവരും ഉറങ്ങുന്ന ഉച്ചമയക്കത്തിലാകുന്നവരും അങ്ങനെ പല രീതിയിലും സൺഡേ അടിച്ച് പൊളിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടാണോ ആരും ലൈവില്ലാത്ത? ലൈവിലാരുമില്ലാത്ത കാര്യം അതാണോ? എവിടെ പോയാലും ഫോൺ കയ്യിൽ കാണുമല്ലോ അല്ലേ? നമ്മളൊക്കെ ഏത് ജില്ലയിൽ എവിടെ പോയാലും ഉറങ്ങുന്ന സമയം മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ എവിടെ പോയാലും ഫോണ് നമ്മുടെ കയ്യിൽ കാണും. അതിൽ തോണ്ടി തോണ്ടിയിരിക്കാത്ത ആൾക്കാരാരുമില്ല. ആദ്യത്തെ കൺമണി കാണാതിരിക്കണം, ആരുമേ കണ്ടാ കൊതിക്കണം. ആദ്യത്തെ കൺമണി കാണാതിരിക്കണം, ആരുമേ കണ്ടാൽ കൊതിക്കണം. പോലെ ഇരിക്കണം. അഞ്ചു പേർ കാണുന്നുണ്ട്, അഞ്ചു പേർ കാണുന്നുണ്ട്. Hi hello. കൂടെ ഹോ ഹോ.
താഴ്വരയിൽ ഹോ ഹോ മഞ്ഞണിഞ്ഞ പൂവേ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇങ്ങനെ കോളുകൾ വന്നുകൊണ്ടേയിരിക്കും. ഇതാണ് പിള്ളേരെ നമ്മുടെ അവസ്ഥ. ആകെ ഒരു പാട്ട ഫോണും ഉണ്ട്. കണ്ട ലൈവ് കട്ടായണ്ട, ലൈവ് കട്ടായണ്ട. എൻ്റെ അവസ്ഥ ഇതാണ്. ഇതൊക്കെ ആരോടെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവോ? ഇതൊക്കെ ആരോടെങ്കിലും പറഞ്ഞാൽ മനസ്സിലാകുമോ? നമ്മുടെ ലൈവൊന്നും വരാൻ നമുക്ക് യാതൊരു നിവർത്തിയില്ല. ബ്ലാങ്കായിട്ട് കിടക്കുന്നു. നിങ്ങൾക്ക് എന്തായിട്ട് കാണണമെന്ന് എനിക്കറിയില്ല. ഇതാണ് എൻ്റെ അവസ്ഥ ഇപ്പം. അപ്പോൾ എന്തായാലും നമ്മുടെ നിവർത്തികേടതാണ് അവസ്ഥ. പണ്ട് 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 കമൻറ്റ് കാണാൻ പറ്റുന്നില്ല, ഇത് കാണാൻ പറ്റുന്നില്ല. എൻ്റെ അവസ്ഥ ഇതാണ് മക്കളെ. ആർക്കെങ്കിലും എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.